എറണാകുളം അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃതം വേണം, ഏകീകൃത കുർബാന വേണമെന്ന് മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ബിഷപ്പുമാർ അതിപ്പോൾ ഈ സമവായത്തിന് ശേഷം ഏകീകരണം നടപ്പിലാക്കുവാനായിട്ട് ശ്രമിക്കുന്നില്ല. നമ്മുടെ സമവായം അനുസരിച്ച് ജൂലൈ മൂന്ന് തുടങ്ങി നമ്മുടെ എറണാകുളത്തെ എല്ലാ പള്ളികളിലും you know ഒരു സിനഡ് കുർബാന അർപ്പിക്കുന്നു മൂന്നരയ്ക്ക്, മൂന്നരക്കാർക്ക് വേണ്ടിയിട്ട്. അതേസമയം മൂന്നരക്കാരെ കാണുന്ന ദൈവങ്ങളായിട്ടുള്ള കുറേ കള്ളക്കത്തനാരന്മാർ ഇപ്പോൾ ചില പള്ളികളിൽ, എനിക്ക് തോന്നുന്നു അഞ്ചോ എട്ടോ പള്ളികളിൽ പൂർണ്ണ മൂന്നര കുർബാന അർപ്പിക്കുന്നുണ്ട്, എല്ലാ കുർബാനയ്ക്കും സ്കെഡ്യൂൾഡ് കുർബാന ഉൾപ്പെടെ. അവിടെ ഒരു കുർബാന ജനാഭിമുഖം വേണമെന്നായിരുന്നു സമവായത്തിലെ അണ്ടർസ്റ്റാൻഡിങ്. പക്ഷേ അത് അർപ്പിക്കുവാനായിട്ട് ആ പള്ളികളിലെ ചില മാന്യന്മാരായിട്ടുള്ള അച്ഛന്മാർ, മാന്യന്മാരായിട്ടുള്ള ഈ കൽദായ തീവ്രവാദികളായിട്ടുള്ള അച്ഛന്മാർ അതിന് സമ്മതിക്കുന്നില്ല. ഉദാഹരണം നമ്മുടെ സൂനോദോസ് പള്ളിയിൽ, അതുപോലെ തന്നെ മരുത്തോർവട്ടം. ഈ രണ്ട് പള്ളികളിലും അൽമായർ മജോറിറ്റി ജനാഭിമുഖ കുർബാന പക്ഷക്കാരാണ്. പക്ഷേ ഈ മൂന്നരക്കാർ അവർക്ക് യോജിച്ച, അവർക്ക് സമ്മതം മൂളുന്ന കത്തനാരന്മാരെ കിട്ടിയത് കൊണ്ട് അവിടെ അവർ ഈ മൂന്നര കുർബാന സ്ഥിരമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒത്തുതീർപ്പിൽ പറഞ്ഞ മാതിരി ഒരു ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാനായിട്ട് അവിടുത്തെ അച്ഛന്മാർ ഇതുവരെ റെഡിയായിട്ടില്ല. അവിടുത്തെ ജനങ്ങൾ മുറവിളി കൂട്ടുകയാണ്, ബോത്ത് ഈ സൂനോദോസ് പള്ളിയിലും ഉദയംപേരൂരിലും അതുപോലെ തന്നെ മരുത്തോർവട്ടത്തും. മരുത്തോർവട്ടത്ത് ഇന്ന് അവിടെ ഈ ഞായറാഴ്ചയായി ഇന്ന് അവിടെ കുർബാന നടന്നിട്ടില്ല. അവിടെ സ്ത്രീകൾ പള്ളി കയ്യേറിയിരിക്കുകയാണ് ജനാഭിമുഖ കുർബാന ആവശ്യപ്പെട്ടുകൊണ്ട്. ഇതേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. അവിടെ ജനങ്ങൾ കൂടിയിട്ടുണ്ട്. സ്ത്രീകൾ അകത്ത് കയറി പള്ളി ഓക്യുപ്പൈ ചെയ്തിരിക്കുകയാണ്. അവർ കൊന്തയെല്ലിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവിടെ നിന്ന് കുർബാന, അവരുടെ സിനഡ് കുർബാന അർപ്പിക്കുവാനായിട്ട് അവർ അച്ഛനെ അനുവദിച്ചിട്ടില്ല. വിട്ടുകൊടുക്കാനായിട്ട് അയാളും റെഡിയല്ല. ഇവരുടെയൊക്കെ ഈ അഹമ്മതിത്തരത്തിന് മരുന്ന് വേറെയാണ് വേണ്ടത്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. അഹമ്മതിത്തരം, ജനങ്ങളുടെ അഭീഷ്ടങ്ങൾ എന്ത്, ആഗ്രഹങ്ങൾ എന്ത് എന്ന് മനസ്സിലാക്കാതെ, അത് മനസ്സിലാക്കിയിട്ടും തൻ്റെ ഇടം കാണിക്കുന്ന, മുഷ്ക് കാണിക്കുന്ന വൈദികരെ എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ ഈ സമവായമനുസരിച്ച് നമ്മുടെ പള്ളിയിൽ എല്ലാ എറണാകുളത്തെ എല്ലാ ദേവാലയങ്ങളിലും ഒരേ രീതിയിലുള്ള കുർബാനയാണ് വേണ്ടത്. അതായത് സ്കെഡ്യൂൾഡ് കുർബാന, ജനാഭിമുഖ കുർബാനയും മൂന്നര കുർബാന സിനഡ് കുർബാനയും. അത് എല്ലാ പള്ളികളിലും നടപ്പിലാക്കുമ്പോഴേ അവിടെ ഏകീകൃത കുർബാനയാകുന്നുള്ളൂ, ഏകീകൃത ഏകീകൃത രീതിയിലാകുന്നുള്ളൂ. അല്ലാതെ എട്ട് പള്ളികളിൽ തിരിച്ചും മറ്റു പള്ളികളിൽ മറിച്ചും ഇങ്ങനെയാകുന്ന അവിടുത്തെ നീതിയാണ്. ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സമവായം, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. ആ അണ്ടർസ്റ്റാൻഡിങ് എന്നായിരുന്നു എന്തായിരുന്നു? അത് അതിരൂപതയുടെ എല്ലാ പള്ളികളിലും നടപ്പിലാക്ക നടപ്പിലാക്കേണ്ടതാണ്, എല്ലാ പള്ളികളിലും. അതിന് പകരം ഈ എട്ട് പള്ളികൾ ഈ കൽദായ തീവ്രവാദികൾ പിടിച്ചടക്കിയിരുന്ന ഈ എട്ട് പള്ളികളിൽ എല്ലാ കുർബാനയും ഈ കൽദായ കുർബാനയായിട്ട് തുടരുകയാണ്.
അത് ശരിയല്ലല്ലോ. എന്ന് മാത്രമല്ല, അവിടെ ഒരു കുർബാനയെങ്കിലും ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ അവിടുത്തെ ഈ തീവ്രവാദി വൈദികർ തയ്യാറാകുന്നില്ല. അപ്പം അതിനെ ചോദ്യം ചെയ്യുന്ന ഇടവക്കാർ ചെയ്യുന്ന ന്യാ- ന്യായമായിട്ടുള്ളൊരു ഫൈറ്റാണ്. ഈ ഇടവകകളിലെ, അതായത് മരുത്തോർവട്ടത്തെയും ഉദയംപേരൂരിലെയും വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് ആ, അങ്ങനെയുള്ളൊരു കുർബാന അർപ്പിക്കുവാൻ വൈദികൻ റെഡിയാകുന്ന തയ്യാറാകുന്നില്ല എങ്കിൽ മറ്റേ കുർബാന, ഈ മൂന്നര കുർബാന അർപ്പിക്കുന്നതിനെതിരെ ഏ, ജനങ്ങൾ നിലപാടെടുക്കുന്നതിൽ അവർ കുറ്റം പറയാൻ പറ്റുകയില്ല. ഞാൻ പറയുന്നത് അവരുടെ പള്ളികളിൽ, ഈ പള്ളികളിൽ ജനാഭിമുഖ കുർബാന നടപ്പല നടപ്പിലാക്കുന്നത് വരെ ഞാൻ പറയുന്നത് നമ്മുടെ മറ്റ് പള്ളികളിലും ആ, ഈ മൂന്നര കുർബാന നടത്താനായിട്ട് അനുവദിച്ചു കൊടുക്കരുത്. റെഫ്യൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. What is good for the goose is good for the gander. അനുവദിച്ചു കൊടുക്കരുത്. മൂന്നര കുർബാന ക്യാൻസൽ ചെയ്യുക, നിർത്തലാക്കുക. ഈ മൂന്നരക്കാർക്ക് വേണ്ടിയിട്ട് മൂന്നരയ്ക്ക് സിനഡ് കുർബാന അർപ്പിക്കുന്ന പതിവ് നമ്മുടെ എല്ലാ പള്ളികളിലും നിർത്തലാക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എല്ലാ പള്ളികളിലും നിർത്തലാക്കണം. നമ്മുടെ ആൾക്കാർക്ക് കിട്ടാത്ത സൗകര്യങ്ങൾ ഈ മൂന്നരക്കാർക്ക് നമ്മൾ കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ പറയുന്നത് ശരിയല്ലേ? ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you very much.